Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചതനുസരിച്ച് സന്തോഷ് ഒരു ഓട്ടോയിൽ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. സന്തോഷ് പുറത്തുള്ള ഒരു പോലീസുകാരനോട് സാർ, ഇവിടുത്തെ എസ് ഐ സാർ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോഴേക്കും എന്താ പേരെന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. സന്തോഷ് എന്നവൻ പറയുമ്പോഴേക്കും അവിടെ ഫ്രണ്ട് ഓഫീസിൽ ചോദിക്കേ എന്നയാൾ പറയുമ്പോഴേക്കും സന്തോഷ് സ്റ്റേഷനകത്തേക്ക് കയറുന്നുണ്ടേ. എസ് ഐ സന്തോഷിനെ കാണുമ്പോഴേക്കും കയറി വരണം, നമ്മൾ ഒന്നു രണ്ടോ തവണ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ഈ സ്റ്റേഷനിലല്ലായിരുന്നോ എന്ന് എസ് ഐ ചോദിക്കുന്നുണ്ട്. അതെ സാർ, അന്ന് നേർച്ചയിടാൻ സൈക്കിളിൽ പോയപ്പോ സാറ് പിടിച്ചിരുന്നു എന്ന് സന്തോഷം പറയുന്നുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, നേർച്ചയിട്ടതൊക്കെ വെറുതെ ആയി പോയല്ലോ സന്തോഷേ, നമ്മൾ അതിനുശേഷം പിന്നെയും കണ്ടു എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും കണ്ടു സാർ, വൈഫിനൊപ്പം സ്കൂട്ടിയിൽ പോയപ്പോ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും അന്ന് രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചിട്ടില്ലായിരുന്നു എന്ന് പത്മനാഭനും പറയുന്നുണ്ട്. അതെ സാർ എന്ന് സന്തോഷ് പറയുന്നത് കേട്ട് നിയമലംഘനം ഒരു ഹരമാണെന്ന് തോന്നുന്നല്ലോ നിങ്ങൾക്കെന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല സാർ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും സ്റ്റേഷന് പുറത്ത് ഒരു കാറിൽ സന്തോഷിന്റെ വീട്ടുകാരെല്ലാവരും കൂടി എത്തുന്നുണ്ടേ. അവരും കൂടി സ്റ്റേഷനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്കും ഒരു പോലീസുകാരൻ വന്ന് എല്ലാവരും കൂടി എങ്ങോട്ടാ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ മോനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചായിരുന്നു എന്ന് മണി പറയുമ്പോഴേക്കും ഒന്നോ രണ്ടോ പേര് പോയിക്കോ എന്നയാൾ പറയുമ്പോഴേക്കും മണി അകത്തേക്കായി പോകുന്നുണ്ട്. ഞാനാ സാറേ കാർന്നോര് ശങ്കരൻ എന്ന് പോറ്റി പറയുമ്പോഴേക്കും പോലീസുകാരൻ അയാളെയും കടത്തിവിടുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെയാ സാർ വിളിച്ചിരിക്കുന്നത് എന്ന് വീണ കൂടി പറയുമ്പോഴേക്കും വീണയെയും അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടേ. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ നിൽക്ക്, സാറ് വിളിക്കുമ്പോൾ പോയാൽ മതി എന്ന് പോലീസുകാരൻ പറയുമ്പോഴേക്കും നടേശനും ആനന്ദും റാണിയുമെല്ലാം അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ടേ. മണിയും പോറ്റിയും വീണയും കൂടി സ്റ്റേഷനകത്തെത്തുമ്പോഴേക്കും പോറ്റി എസ് ഐക്ക് നമസ്കാരം പറയുന്നുണ്ട്. സന്തോഷിന്റെ അരികിലായി വീണയും ചെന്ന് നിൽപ്പുണ്ടേ. പത്മനാഭൻ എല്ലാവരെയും ഒന്ന് മാറി മാറി നോക്കിക്കൊണ്ട് നിങ്ങളുടെ വിവാഹം നടക്കുമ്പോൾ സരസ്വതി ടീച്ചർ മരിച്ചു കഴിഞ്ഞുവെന്നല്ലേ കരുതിയത് എന്ന് എസ് ഐ പത്മനാഭൻ സന്തോഷിനോടായി ചോദിക്കുന്നുണ്ട്. അതെ എന്ന് സന്തോഷ് സമ്മതിക്കുമ്പോഴേക്കും സരസ്വതി ടീച്ചർ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾ പിന്നെ എപ്പോഴാ അറിഞ്ഞതെന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. പോലീസ് സരസ്വതി ടീച്ചറെ വീട്ടു തടങ്കലിൽ നിന്ന് മാറ്റിയില്ലേ, അപ്പോഴാ അറിഞ്ഞത് എന്ന് സന്തോഷ് പറയുന്നത് കേട്ട് നിങ്ങൾ തമ്മിൽ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറില്ലേ, അല്ല വീണയ്ക്ക് ഇതൊന്നും അറിയില്ലായിരുന്നോ എന്ന് വീണയോടായി എസ് ഐ ചോദിക്കുന്നുണ്ട്. അറിയാമായിരുന്നു സാർ എന്ന് വീണ പറയുമ്പോഴേക്കും എന്നിട്ടും സ്വന്തം കെട്ടിയനോട് ഈ കാര്യങ്ങൾ പറയാനുള്ള അത്രയും വിശ്വാസമില്ലായിരുന്നു അല്ലേ എന്ന് പത്മനാഭനും ചോദിക്കുന്നുണ്ട്. പ്രശ്നമാവുന്ന പേടിച്ച് ആരോടും പറഞ്ഞില്ല സാർ എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും എന്നാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യില്ലേ, നിങ്ങൾ തമ്മിൽ അത്ര അടുപ്പത്തിലല്ല അല്ലേ എന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. സന്തോഷ് വീണയൊന്ന് നോക്കുമ്പോഴേക്കും കുഴപ്പമില്ല സാർ എന്ന് വീണയും പറയുന്നുണ്ട്. അത് കേട്ട് ആർക്ക് കുഴപ്പമില്ലെന്ന് പത്മനാഭനും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കനിയുടെ ബുള്ളറ്റിൽ കനിയും ടീച്ചറമ്മയും കൂടി സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ടേ. ടീച്ചറമ്മയും കനിയും കൂടി എസ് ഐയുടെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും കുറച്ച് പ്രശ്നങ്ങളുണ്ട് സാർ, ഇവരത് പറയാത്തതാ, കാര്യങ്ങൾ ചേർന്നു പോകാൻ പറ്റാത്ത വിധമായിട്ടുണ്ടെന്ന് പോറ്റിയും എസ് ഐയോടായി പറയുന്നുണ്ടേ. ടീച്ചറുടെ മിസ്സിങ്ങും നിങ്ങളുടെ വിവാഹവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്ന് എസ് ഐ ചോദിക്കുന്നത് കേട്ട് വീണ ടെൻഷനോടെ സന്തോഷിനെ നോക്കുന്നുണ്ട്. തലയും കുനിച്ചു നിൽക്കുന്ന സന്തോഷിനോടായി എടോ പറയടോ സന്തോഷേ, തനിക്ക് വായിൽ നാക്കില്ലേ എന്ന് ചോദിച്ചിട്ടും സന്തോഷ് ഒന്നും മിണ്ടാതെ നിൽക്കണ കണ്ട് വായിൽ നാക്കില്ലേന്ന് പത്മനാഭൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് അയ്യോ സാറേ, കുഞ്ഞൂട്ടനെ വഴക്കൊന്നും പറയല്ലേ, അവന് വിഷമമാവുമെന്ന് മണിയും പറയുന്നുണ്ട്. വീട്ടിൽ ഞങ്ങൾ പോലും അവനോട് മുഖം വീർപ്പിച്ചൊന്നും പറയാറില്ല എന്ന് മണി പറയുമ്പോഴേക്കും അതിന്റെ കുഴപ്പം ഇവനുണ്ടെന്ന് എസ് ഐയും പറയുന്നുണ്ട്. സാറേ, എൻ്റെ കുഞ്ഞൂട്ടൻ ഒരു പാവമാ സാറേ, ഇവരുടെ കുടുംബം ഒരു ഫ്രോഡാ സാറേ എന്ന് ടീച്ചറമ്മയെ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ മണി പറയുന്നുണ്ടേ. ഇവരെ ഞങ്ങളെ പറ്റിച്ച് കല്യാണം നടത്തിയതാ എന്ന് മണി പറയുന്നത് കേട്ട് എന്തിനെന്ന് എസ് ഐയും ചോദിക്കുന്നുണ്ട്. ഇവനെപ്പോലെ സർക്കാർ ജോലിയുള്ള ഒരു തങ്കപ്പെട്ട പയ്യനെ ഇവർക്ക് കിട്ടിയില്ലേ എന്ന് മണി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എസ് ഐ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് സർക്കാർ ജോലിയുള്ള പയ്യന്മാരെ നാട്ടിൽ കുറയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ഇതുപോലെ മര്യാദയുള്ള പയ്യന്മാരെ നാട്ടിൽ വേറെ കിട്ടില്ലല്ലോ സാറേ എന്ന് തന്റെ മകനെ പൊക്കിക്കൊണ്ട് മണി വീണ്ടും പറയുന്നുണ്ട്. അത് ശരിയാ, ഒരു ശല്യവുമില്ല, വളർത്താൻ കൊള്ളാം എന്ന് എസ് ഐ പറയുന്നത് കേട്ട് ബാക്കിയുള്ള പോലീസുകാരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് ഇവരുടെ ചതിയിൽ പെട്ടുപോയതാ സാറേ, നമുക്ക് പറ്റിയ ബന്ധമേ അല്ലായിരുന്നു, നമ്മുടെ പയ്യനെ ഈ പെണ്ണ് കയ്യും കലാശവും കാണിച്ച് വീഴ്ത്തിയതാ സാറേ എന്ന് പോറ്റി പറയുമ്പോഴേക്കും മണിയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതേന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ടീച്ചറമ്മയും ആകെ ദേഷ്യത്തോടെ നിൽക്കുമ്പോഴേക്കും ഇവളെ മതിയെന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽപ്പായിരുന്നു ചെക്കൻ. നമ്മുടെ ചെക്കനെ ഒന്ന് മയപ്പെടുത്താനാ പെണ്ണിന്റെ ജോലിക്കാര്യം പറഞ്ഞത്. അത് പെണ്ണ് വീട്ടുകാർക്ക് മനസ്സിലായി. അങ്ങനെ വളച്ചിരുന്ന് വലിയ പ്ലാൻ ഉണ്ടാക്കിയ ടീച്ചർ പാത്തിരുന്ന് മോൾക്ക് ജോലി ഉണ്ടാക്കിയത് എന്ന് വളച്ചൊടിച്ച് പോറ്റി പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും ജോണും കൂടി സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ടേ. അതെല്ലാം കേട്ട് ഉള്ളതാണോ വീണ എന്ന് എസ് ഐ പത്മനാഭൻ വീണയോടായി ചോദിക്കുമ്പോഴേക്കും ഇതെല്ലാം ഇവള് പറയുമോ സാറേ, അടിമുടി കളവാ സാറേ എന്ന് പോറ്റി വീണ്ടും പറയുന്നുണ്ട്. മനുഷ്യനെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന കുടുംബക്കാരാ ഇവര്. കല്യാണം കഴിഞ്ഞപ്പോ പെണ്ണ് തനിക്കോണം കാണിച്ചു തുടങ്ങി, മഹാ അഹങ്കാരിയാ ഇവള് എന്ന് സന്തോഷിന്റെ അമ്മ മണി പറയുന്നത് കേട്ട് വീണയും ആകെ ടെൻഷനോടെ കരയുന്നുണ്ടേ. കുഞ്ഞൂട്ടന് ഈ പെണ്ണ് ഒരു സമാധാനവും കൊടുത്തിട്ടില്ല സാർ എന്ന് മണി പറയുന്നത് കേട്ട് ഈ കുഞ്ഞാരായെന്ന് എസ് ഐ പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഇളയ മോനെ ഞാൻ അങ്ങനെയാ വിളിക്കുന്നത് എന്ന് മണി സ്നേഹത്തോടെ പറയുമ്പോഴേക്കും നിങ്ങളെല്ലാം വിളിക്കുന്ന പേര് പറഞ്ഞാലേ ഞാൻ ആകെ കുഴഞ്ഞു പോവും, എനിക്ക് കഥയും പിടികിട്ടിയില്ല, നിങ്ങളിപ്പോ പറയുന്നത് ഈ വിവാഹത്തിന് മുന്നിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്നാണോ എന്ന് എസ് ഐയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ഉറപ്പായും സാറേ എന്ന് പോറ്റി പറയുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ആ ഗൂഢാലോചനയുടെ ഭാഗമാണ് ടീച്ചറുടെ മിസ്സിംഗ് എന്നാണ് നിങ്ങളുടെ വാദം എന്ന് എസ് ഐ ചോദിക്കുമ്പോൾ അതെ സാർ, അങ്ങനെ ഞങ്ങളെ ബോധപൂർവം ചതിച്ചതാണെന്ന് പോറ്റി പറയുന്നുണ്ട്. ഈ ടീച്ചറെ പുറത്ത് നല്ല പിള്ള ഇമേജുമായി നടക്കുന്നതാ, ഭർത്താവൊക്കെ ഇവരെ കൊണ്ട് പൊറുതിമുട്ടി കളഞ്ഞിട്ട് പോയതാ എന്ന് പോറ്റി അമ്മയെ കുറ്റപ്പെടുത്തി പറയുന്നത് കണ്ട് സഹിക്കാനാവാതെ എൻ്റെ അമ്മയെ ബോധപൂർവം അപമാനിക്കാൻ വേണ്ടി പറയുന്നതാ സാർ ഇത്, സാറ് ചോദിക്കുന്ന വിഷയങ്ങളുമായിട്ട് ഈ പറഞ്ഞതിന് യാതൊരു ബന്ധവുമില്ല എന്ന് വീണയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അമ്മയെ പോലെയാ മോളും എന്നാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പോറ്റി പറയുമ്പോഴേക്കും എൻ്റെ അണ്ണനെ ആളെ വിട്ട് ഇവള് തല്ലിച്ചിട്ടുണ്ട് സാറേ എന്ന് മണിയും പറയുന്നുണ്ട്. ആണോ വീണ എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും ഞാൻ തന്തയില്ലാത്ത പെണ്ണെന്ന രീതിയിൽ തീരെ മോശമായിട്ട് സംസാരിച്ചപ്പോ കേട്ടുനിന്ന എൻ്റെ ഏട്ടൻ്റെ സ്ഥാനത്തു നിന്ന ഒരാൾ തല്ലി, അല്ലാതെ ഏർപ്പാടാക്കിയതൊന്നുമല്ലെന്ന് വീണ പറയുന്നുണ്ട്. അത് കേട്ട് ഏട്ടൻ്റെ സ്ഥാനത്തുള്ളവരും ഇവിടെ എത്തിയിട്ടുണ്ട് സാറേ എന്ന് പോറ്റി എസ് ഐയോടായി പറയുന്നുണ്ട്. ഇതിപ്പോ തന്തയ്ക്കൊക്കെ പറഞ്ഞാലേ ഞാനായാലും തല്ലിപ്പോവും എന്ന് എസ് ഐയും പോറ്റിയോടായി പറയുന്നുണ്ടേ. അപ്പോ ഇക്കാര്യങ്ങളെല്ലാം വീണയുടെ വീട്ടുകാരുടെ ഗൂഢാലോചനയാണെന്നാണ് നിങ്ങളുടെ വാദം അല്ലേ? എസ് ഐ ചോദിക്കുമ്പോഴേക്കും അതെ സാർ എന്ന് മണിയും പറയുന്നുണ്ട്. ഞങ്ങൾ ഈ കാര്യത്തിൽ ഇരയാണ് സാറേ, പ്രതികളെ പോലെ ഞങ്ങളെ കൈകാര്യം ചെയ്യല്ലേ എന്ന് പോറ്റിയും പാവം അഭിനയിച്ച് പറയുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് നോക്കട്ടെ, അല്ല സന്തോഷിനും ഇതേ അഭിപ്രായം തന്നെയാണോ എന്ന് പത്മനാഭൻ സന്തോഷിനെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. സന്തോഷ് ഒന്നും പറയാതെ ടെൻഷനോടെ അമ്മയെ നോക്കുമ്പോഴേക്കും സമ്മതിക്കാനായി മണിയും ആംഗ്യം കാണിക്കുന്നുണ്ട്. സങ്കടത്താൽ വീണയും കരച്ചിൽ തുടങ്ങിയിരുന്നു. താൻ ഇങ്ങനെ ഉണ്ട വിഴുങ്ങിയതുപോലെ നിൽക്കാതെ കാര്യം പറയടോ എന്ന് എസ് ഐ സന്തോഷിനോടായി പറയുമ്പോഴേക്കും ഇക്കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒരേ അഭിപ്രായമാണ് സാറേ എന്ന് പോറ്റി പറയുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണിയും അത് ശരിവെക്കുന്നുണ്ടേ. അപ്പോഴേക്കും സന്തോഷിന്റെ അച്ഛൻ നടേശനും ചേട്ടൻ ആനന്ദും റാണിയും കൂടി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവരെ കൂടി കണ്ട് ഇതെന്താ ഒരാൾ വന്നാൽ മതിയായിരുന്നല്ലോ, ഇതിപ്പോ ഒരു ടെമ്പോയ്ക്കുള്ള ആളുണ്ടല്ലോ എന്ന് എസ് ഐ പറയുന്നുണ്ട്. അപ്പോഴേക്കും പത്മനാഭൻ ടീച്ചറോടായി ടീച്ചർക്കെന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ മരിച്ചുപോയി എന്ന് തെറ്റിദ്ധരിച്ച് നടന്ന ആശ്രിത നിയമനമാണ് സാറേ വീണയുടേത്, അല്ലാതെ ഇതിലെ യാതൊരു ഗൂഢാലോചനയുമില്ല സാർ. ഇവര് പറയുന്നത് വെറും തെറ്റിദ്ധാരണകളാ, ഇരുന്ന് സംസാരിച്ചാൽ വ്യക്തത വരുന്ന തെറ്റിദ്ധാരണകൾ എന്ന് ടീച്ചറമ്മ പറയുന്നതൊന്നും പോറ്റിക്കും സന്തോഷിന്റെ അമ്മ മണിക്കും അത്രയ്ക്ക് പിടിക്കുന്നില്ല. ആരോപണങ്ങൾ വ്യക്തതയ്ക്ക് വേണ്ടിയല്ല, വിയോജിപ്പും അനിഷ്ടവും പ്രകടമാക്കാൻ വേണ്ടിയല്ലേ എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് അയ്യോ പാവങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞ ഉപകാരമായി എന്ന് പോറ്റി കളിയാക്കി പറയുന്നുണ്ട്. രണ്ടു പക്ഷത്തും തെറ്റിദ്ധാരണയുണ്ട്. എൻ്റെ അറിവിൽ വീണ സന്തോഷിനെ കയ്യും കലാശവും കാണിച്ച് മയക്കിയതല്ല. സന്തോഷിന് വീണയോടുള്ള ഇഷ്ടം എന്നോട് മുന്നേ പറഞ്ഞിരുന്നതാ. അന്ന് സന്തോഷിന് ജോലിയില്ല, ജോലിയൊക്കെ ആവിട്ടെന്ന് ഞാനും പറഞ്ഞു. ജോലിയായപ്പോ സന്തോഷ് എന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തി. അന്നേരം ഞാൻ കന്യാകുമാരിയിലായിരുന്നു സാർ. ആ ഫോൺ കോളിന് സാക്ഷിയാണ് ഈ മേരിക്കുട്ടി എന്ന് തൻ്റെ അരികിൽ നിൽക്കുന്ന മേരിക്കുട്ടിയെ ചൂണ്ടി ടീച്ചറമ്മ പറയുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറും അന്നത്തെ ആ കാര്യം ഓർത്തെടുക്കുന്നുണ്ട്. കന്യാകുമാരിയിലെ റൂമിലിരിക്കുമ്പോൾ എടി ഇത് നമ്മുടെ സന്തോഷാടി ലൈബ്രറിയിലെ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അവനൊരു പാവത്താനാ, എന്തെങ്കിലും കാര്യമുണ്ടാവും, ഒന്ന് എടുത്തു നോക്കെന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. തനിക്ക് ജോലി കിട്ടിയെന്നും ജോലി കിട്ടിയ സ്ഥിതിക്ക് കല്യാണം നടത്തി തരില്ലെന്നും സന്തോഷ് ചോദിക്കുമ്പോൾ നടത്തി തരാൻ മോളുടെ താല്പര്യം കൂടി അറിയണ്ടേ സന്തോഷേ എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നതും ടീച്ചർ പറഞ്ഞ വീണ കേൾക്കുമെന്ന് സന്തോഷ് പറയുന്നതും ഞാൻ പറയാമെന്നും പക്ഷെ നിർബന്ധിക്കാൻ പാടില്ലല്ലോ എന്നും അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് അല്ലേ എന്നും ടീച്ചറമ്മ പറയുന്നതും അതറിയാമെന്നും എന്നാലും ടീച്ചർ എനിക്ക് വീണയെ കെട്ടിച്ചു തരണമെന്നും അല്ലെങ്കിൽ എനിക്ക് വിഷമമാവും ടീച്ചറെ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് കോൾ വെക്കുന്നതും കല്യാണാലോചനയുടെ കാര്യം മേരിക്കുട്ടി ടീച്ചറോട് സരസ്വതി ടീച്ചർ പറയുന്നതും എല്ലാം മേരിക്കുട്ടി ടീച്ചറും ഓർത്തെടുക്കുന്നുണ്ട്. സാർ, അതെനിക്ക് ബോധ്യമുള്ള കാര്യമാണെന്ന് മേരിക്കുട്ടി ടീച്ചർ എസ് ഐയോടായി പറയുമ്പോഴേക്കും ആണോ സന്തോഷേ എന്ന് എസ് ഐ ചോദിക്കുന്നുണ്ടെങ്കിലും സന്തോഷ് ഒന്നും മിണ്ടാതെ തല കുനിച്ചു തന്നെ നിൽപ്പാ. അതൊക്കെ ഈ കൂട്ടങ്ങളെ പടച്ചു പറയുന്ന നുണയാ സാറേ എന്ന് പോറ്റി വീണ്ടും പറയുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണിയും അത് ശരിവെക്കുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് പറ സന്തോഷേ എന്ന് എസ് ഐ വീണ്ടും സന്തോഷിനോടായി പറയുമ്പോഴേക്കും സന്തോഷം ആകെ ടെൻഷനോടെ ഒന്നും പറയാൻ കഴിയാതെ സാർ കുറച്ച് വെള്ളം എന്ന് ചോദിക്കുന്നുണ്ട്. വെള്ളമൊക്കെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ പി സി വിളിച്ച് വെള്ളം കൊടുക്കാനായി പറയുന്നുണ്ട്. സന്തോഷ് പേടിയോടെയും ടെൻഷനോടെയും അയാൾ കൊണ്ടു കൊടുക്കുന്ന വെള്ളം വാങ്ങി കുടിക്കുന്നത് കണ്ട് എസ് ഐക്കും ചിരി വരുന്നുണ്ടേ. അവന്റെ നിൽപ്പ് കണ്ട് വെള്ളം മാത്രം മതിയോ, അതോ ഇനി ഓക്സിജൻ വേണോ എന്ന് എസ് ഐ കളിയാക്കി ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ പോറ്റിക്കും ചിരി വരുന്നുണ്ടേ. ആരുടെ പക്ഷം പറയും അല്ലേ സന്തോഷേ, നീ ഉള്ളത് പറ സന്തോഷേ എന്ന് എസ് ഐ വീണ്ടും പറയുമ്പോഴേക്കും സന്തോഷം ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കണ കണ്ട് ആകെ സങ്കടത്തോടെ കരഞ്ഞോണ്ട് സ്വന്തം പെണ്ണിനെ പറ്റി ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞാലും ഇങ്ങനെ മിണ്ടാതെ നിന്നോണം എന്ന് വീണ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. വീണയുടെ സങ്കടത്തോടെയുള്ള കരച്ചിൽ കണ്ട് കനിയും അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ടേ. ഞാൻ പഠിപ്പിച്ച കുട്ടികളെ പ്രതി എൻ്റെ വാ അടഞ്ഞു പോകുന്നതാ ഞാൻ ഏറ്റവും ഭയക്കുന്നത്. എനിക്കൊരു ന്യായവും ഇല്ലാതെയാ എൻ്റെ വാ അടഞ്ഞു പോകുന്നത്. ഞാൻ സന്തോഷിനെ തെറ്റിദ്ധരിച്ചതാണോ എന്ന് ഭയക്കുന്നുണ്ട് എന്ന് ടീച്ചറമ്മയും സന്തോഷിനെ നോക്കിക്കൊണ്ട് പറയുമ്പോഴേക്കും നിങ്ങളുടെ ഈ മൗനം ഞങ്ങളുടെ മാനാഭിമാനത്തെയാ ഇല്ലാതാക്കുന്നത്. അമ്മയ്ക്ക് മറുപടി കൊടുക്കാൻ സന്തോഷേട്ടൻ ബാധ്യസ്ഥനാണ്. മുറിവേറ്റ ഒരമ്മയുടെ കണ്ണീരാ, അത് നിങ്ങളെ ഉറപ്പായും വേട്ടയാടും എന്ന് വീണ കരച്ചിലോടെ സന്തോഷിനോടായി പ്രതികരിക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് ഇമോഷനല്ല വീണ, ഫാക്റ്റാണ് സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ വീണയുടെ അരികിലേക്കായി ചെന്നുകൊണ്ട് വീണ ഒന്നിങ്ങോട്ട് പുറത്തു വരൂ എന്ന് പറഞ്ഞ് പുറത്തേക്കായി പോകുന്നുണ്ട്. വീണ എസ് ഐയുടെ അടുത്തെത്തുമ്പോഴേക്കും വീണ, വിഷ്ണു സാറുമായുള്ള സൗഹൃദത്തിന്റെ പുറത്ത് ഞാൻ പറയുവാ, ടീച്ചർ ഇവിടെ വീട്ടു തടങ്കലിലായിരുന്നോന്ന് എപ്പോഴെങ്കിലും സന്തോഷിനോടൊന്ന് പറഞ്ഞോന്ന് ഒന്ന് പറയാമോ? ബാക്കി ഞാൻ ഏറ്റു എന്ന് പറയുമ്പോഴേക്കും അങ്ങനെയൊരു നുണ ഞാൻ പറയില്ല സാർ. ഒരു സത്യം മറച്ചതിന്റെ പ്രശ്നമാ ഞാൻ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും അതിന്റെ ഫലം അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് സാർ. കുഴപ്പമില്ലെന്ന് വീണയും പറയുന്നുണ്ട്. നിങ്ങളൊക്കെ വല്ല ഹരിശ്ചന്ദ്രന്റെയും പെങ്ങന്മാരായ പിന്നെ ഞങ്ങൾ എന്തു ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ അകത്തേക്കായി കയറി പോകുന്നുണ്ടേ. വീണയും പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. അപ്പോഴാണ് പോറ്റി ചിരിയോടെ ഈ അമ്മയ്ക്കും മോൾക്കും കുറച്ച് ചുറ്റിക്കളികളൊക്കെയുണ്ട് എന്ന് എസ് ഐയോടായി പറയുന്നത്. ശങ്കരൻ എല്ലാം അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റി പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും വീണ ദേഷ്യത്തോടെ പോറ്റി മാമ കൊഴുപ്പിക്കാൻ വേണ്ടി എന്തും പറയാമെന്ന് കരുതരുത് എന്ന് പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോഴേക്കും ടീച്ചറമ്മയും പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വരുന്നുണ്ട്. പോറ്റി അവരെ തടഞ്ഞോണ്ട് ഇവിടെ ഇനി തർക്കവും വഴക്കുമൊന്നും വേണ്ട, നിങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കും. വിളിക്കുന്നവർ മാത്രം വന്നാൽ മതി, എല്ലാവരും കൂടി ഇങ്ങോട്ട് ഓടി വരികയൊന്നും വേണ്ട എന്ന് വഴക്ക് പറഞ്ഞോണ്ട് ശരി ഇപ്പോൾ എല്ലാവർക്കും പോകാമെന്ന് പറയുന്നുണ്ടേ.
അത് കേട്ട് എല്ലാവരും പോകുന്നതിന് പുറകെ സന്തോഷവും പതിയെ നടന്നു നീങ്ങുമ്പോഴേക്കും സന്തോഷേ എന്ന് എസ് ഐ വിളിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കുന്ന സന്തോഷിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സ്റ്റേഷനിലിട്ട് തന്നെ അപമാനിച്ച പോറ്റിക്ക് Teacheramma കരണത്തിട്ട് ഒന്ന് കൊടുക്കുന്നതും സ്വന്തം ഭാര്യയെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് അപമാനിച്ചിട്ടും മറുത്തൊന്നും പറയാത്ത സന്തോഷിനെതിരെ ജോൺ പ്രതികരിക്കുന്നതുമെല്ലാം അടങ്ങിയതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.